തലസ്ഥാന നഗരിയിൽ അന്തിയുറങ്ങുന്ന നവോത്ഥാന നേതാവിനോട് അനാദരവ്. ആധുനിക കേരളത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച ഡോക്ടർ പൽപ്പുവിന്റെ സ്മൃതി കുടീരം ഇന്ന് നാശത്തിന്റെ വക്കിൽ.
ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ച സാമൂഹിക നവോത്ഥാന നേതാവായിരുന്ന ഡോക്ടർ പൽപ്പുവിന്റെ സ്മൃതി കുടീരമാണ് നാം ഈ കാണുന്നത്. സ്മൃതി കുടീരത്തിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. അനശ്വര നേതാവിന്റെ സ്മൃതി കുടീരമാകെ പൊട്ടിപ്പൊളിഞ്ഞ് ചുറ്റും കാടുപിടിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രദേശത്ത് മാലിന്യങ്ങളും നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. വരും തലമുറയ്ക്ക് പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ സ്മൃതി കുടീരം സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് പൽപ്പുവിന്റെ കുടുംബാംഗങ്ങൾ പറയുന്നത്.
ഞങ്ങൾ പല സർക്കാരിനും ഞങ്ങൾ കത്തിടപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും യാതൊരു ഇവിടെ എല്ലാ മന്ത്രിമാരും ഈ വഴി പോകുന്നതാണ്. പക്ഷെ ആർക്കും അറിയത്തില്ലായിരിക്കും. ആരും ഇതിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. SNDP ആയാലും ഗവൺമെൻറ് ആയാലും ഇത്രയും ചവറും ചപ്പും എല്ലാം അപ്പുറത്തെ സ്ഥലത്ത് കൊണ്ടിടുന്നുണ്ട്. എന്നിട്ട് വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഇത് കിടക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഞങ്ങളുടെ ഈ ഒരു ജനറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ജനറേഷൻ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന പോലും തോന്നില്ല. കാരണം അവർക്കാർക്കും ഒരുപാട് അറിയത്തില്ല എന്തോ ആണ് ചെയ്യേണ്ടതെന്നൊന്നുമില്ല. അപ്പോൾ സർക്കാരോ അല്ലെ SNDPയോ ആരെങ്കിലുമൊക്കെ ഇത് നന്നാക്കി എടുത്തിട്ട് ഇതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്ക് വളരെ ആഗ്രഹമുണ്ട്.
ഡോക്ടർ പൽപ്പുവിന്റെ പേര് പറഞ്ഞ് അഭിമാനം കൊള്ളുന്നവരും സ്മൃതി കുടീരത്തെ കൈയൊഴിഞ്ഞ അവസ്ഥയാണ്. ഈ സ്മൃതി കുടീരം സംരക്ഷിക്കണമെന്ന ആവശ്യം സമൂഹത്തിൽ നിന്നും ഉയരുന്നു. ക്യാമറാമാൻ കിരണിനൊപ്പം സത്യപ്രഭ, yoganadam news, Thiruvananthapuram.